നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ ദുഃഖങ്ങളും അതേപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങളും വന്ന് ചേരുന്നതാകുന്നു. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ദുരിതങ്ങൾ, വന്നു ചേരാൻ പോകുന്ന ദുരിതങ്ങൾ എപ്രകാരം ഒഴിവാക്കാം എന്നൊഴിയും തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കുക പ്രയാസകരമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ തൊടുകുറി സത്യമുള്ള ശാസ്ത്രം തന്നെയാണ്. തൊടുകുറിയിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ മുൻകൂട്ടി അറിയുക സാധ്യമായ കാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ആ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, ആ പ്രയാസങ്ങൾ എപ്പോൾ ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന് ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കാം. രാംലല്ലയുടെ രണ്ട് ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് രാംലല്ലയുടെ ചിത്രവും രണ്ടാമത്തേത് രാംലല്ലയുടെ ചിരിക്കുന്ന ചിത്രവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ശ്രീരാമസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിനു മുന്നോടിയായി ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സകല ദുഃഖങ്ങളും ദുരിതങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിയണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീരാമജയം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ബുധനാഴ്ച നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ഭഗവാന്റെ അഥവാ രാംലല്ലയുടെ ആദ്യത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ചില അനാവശ്യമായ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ചില വിഷമതകൾ അതുമൂലം ജീവിതത്തിലേക്ക് കടന്ന് വരുന്നു എന്നതും വാസ്തവമായ കാര്യമാകുന്നു. എന്നാൽ അത്തരത്തിലുള്ള അനാവശ്യമായ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ അനാവശ്യമായ കാര്യങ്ങൾ നടക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കണം എന്ന് ആഗ്രഹിച്ചിട്ടും അത് ശരിയായ രീതിയിൽ സംഭവിക്കുന്നില്ല എന്ന വിഷമം നിങ്ങൾക്കുണ്ട്.
നെഗറ്റീവായ ചിന്തകളാൽ ഇങ്ങനെ സംഭവിക്കും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യം, അതായത് നെഗറ്റീവായ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുക എന്ന കാര്യവും നാം ചെയ്യേണ്ടതാകുന്നു. എപ്പോഴും പോസിറ്റീവായി തന്നെ ഇരിക്കുക. പോസിറ്റീവായി ചിന്തിച്ച് പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് പ്രവർത്തിച്ച് ഇരിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. കൂടാതെ ആരോഗ്യം, ജോലി, സാമ്പത്തികം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത്തരത്തിൽ ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന ചിന്താഗതി നിങ്ങളിലേക്ക് വന്നു ചേരണം. അത്തരത്തിൽ ശുഭകരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന കാര്യമാണ് നാം അറിയേണ്ടത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ സാക്ഷാൽ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയുമ്പോൾ നിങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ നടക്കും. കാലതാമസമില്ലാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായി തന്നെ നടക്കും എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് ശരിയായ വഴിയിലേക്ക് നിങ്ങൾ പോകും. ആ വഴിയിലൂടെ മുന്നോട്ട് പോകുന്നതിനാൽ വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പോകുന്നു എന്ന് തന്നെ പറയാം. പെട്ടെന്ന് എടുത്ത ചില തീരുമാനങ്ങൾ അത് ശരിയാണ് എന്ന് പിന്നീട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാകുന്നു. അത്തരത്തിൽ ചില അവസരങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് തോന്നുന്നതാകുന്നു. അത് നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്ന് ഭവിക്കും എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. ആത്മാർത്ഥതയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ആത്മാർത്ഥത മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങൾ തീർച്ചയായും ആ കാര്യങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ആത്മാർത്ഥതയോടെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നുകൊണ്ടേയിരിക്കും. ശരിയായ പാതയിലൂടെ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ശത്രുദോഷങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുകയും നിങ്ങളുടെ ജീവിതത്തിൽ കുടുംബത്തിൽ നാൾക്കുനാൾ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ശത്രുക്കളെ നിങ്ങൾ തിരിച്ചറിയും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അത് ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളാണ് എങ്കിൽ പോലും, അഥവാ മറഞ്ഞിരിക്കുന്ന ശത്രുക്കളാണ് എങ്കിൽ പോലും അവരെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ അവരുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്ന ദോഷഫലങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം.
ശാരീരികമായ ക്ലേശങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും മനസ്സിലാക്കുക, ജീവിതത്തിൽ നിന്നും അത്തരം പ്രയാസങ്ങൾ ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. അറിയാതെ തന്നെ പല തടസ്സങ്ങളും ജീവിതത്തിൽ നിന്നും വഴി മാറുക തന്നെ ചെയ്യുന്നതാകുന്നു. വിഷ്ണു ക്ഷേത്രത്തിൽ തീർച്ചയായും നെയ്വിളക്ക് നിങ്ങൾ തെളിയിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. തൃക്കൈവെണ്ണ വഴിപാടും നിങ്ങൾ നടത്തുക എന്ന കാര്യവും ചെയ്യുക. വ്യാഴാഴ്ച ദിവസം തീർച്ചയായും നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിൽ, ശ്രീരാമ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യവും ചെയ്യേണ്ടതായിട്ടുണ്ട്. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ദർശനം നടത്തുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമാകുന്നു. 1 രൂപ നാണയം പ്രത്യേകിച്ചും സാലറി ലഭിക്കുമ്പോൾ, ശമ്പളം ലഭിക്കുമ്പോൾ ഭഗവാന്റെ നടയിൽ സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ പോലും ഇത്തരത്തിൽ ഇങ്ങനെ നിത്യവും ചെയ്യുന്നത് ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. 5 മാസം അടുപ്പിച്ച് ഇപ്രകാരം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ കടന്ന് വന്നുകൊണ്ടേ ഇരിക്കും എന്ന കാര്യവും ഓർക്കുക. നിത്യവും രാമനാമം ജപിക്കുക എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. മുടങ്ങാതെ തന്നെ രാമനാമം ജപിക്കുക, മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പിതൃപ്രീതി പോലും വന്നു ചേരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരുകയും നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും മാറ്റങ്ങൾ ആരംഭിക്കുക തന്നെ ചെയ്യും. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാന്റെ അഥവാ രാംലല്ലയുടെ രണ്ടാമത്തെ ചിരിക്കുന്ന ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ ആരംഭം തന്നെ വന്നു ചേരും. ശുഭസൂചനകൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മുന്നോട്ട് തന്നെ പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകളുണ്ടാകാം, എന്നാൽ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. പ്രശ്നങ്ങൾ തരണം ചെയ്ത് തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നവർ തന്നെയാകുന്നു. വലിയ നേട്ടങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചാൽ പോലും ആ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കുവാൻ സാധിക്കാത്ത ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ഭഗവാന്റെ കടാക്ഷത്താൽ അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന കാര്യങ്ങളായി ഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഭയം ഉണ്ട് എങ്കിൽ അത്തരം ഭയം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും.
നിരാശ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നിരാശ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുന്ന അവസരങ്ങൾ വന്നു ചേരും. അതേപോലെ തന്നെ ദുഃഖം ജീവിതത്തിലുണ്ട് എങ്കിൽ ആ ദുഃഖം ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതാണ്. ആ ദുഃഖത്തിന് കാരണമായ കാര്യങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന കാര്യമാണ് നാം ആലോചിക്കേണ്ടത് അഥവാ അറിയേണ്ടത്. ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുകയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ അത് നിങ്ങൾക്ക് അനുകൂലമായി തന്നെ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. അല്പം പ്രയാസങ്ങൾ ചില അവസരങ്ങളിൽ നേരിടേണ്ടതായി വരും. എന്നാൽ സാക്ഷാൽ ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നത് വാസ്തവമായ കാര്യമാകുന്നു. അത് വരും ദിവസങ്ങളിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. സാക്ഷാൽ ഭഗവാന്റെ ശക്തി നിങ്ങളുടെ കൂടെയുണ്ട് എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത വിഷ്ണു ക്ഷേത്രമുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ തുളസിമാല ഭഗവാന് ചാർത്തുന്നതും അഥവാ സമർപ്പിക്കുന്നതും പാൽപ്പായസം ഭഗവാന് നടത്തുന്നതും അഥവാ വഴിപാടായി നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. വ്യാഴാഴ്ച തന്നെ ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അടുത്ത ശ്രീരാമക്ഷേത്രമുണ്ട് എങ്കിൽ തീർച്ചയായും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. നിത്യവും ആർക്കെങ്കിലും അന്നദാനം ചെയ്യുവാൻ ശ്രമിക്കുക. സാധിക്കുന്നില്ല എങ്കിൽ പക്ഷി മൃഗാദികൾക്ക് തീർച്ചയായും അന്നദാനം നൽകാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എത്ര കഠിനമായ അവസ്ഥയിലൂടെയാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ പോലും പെട്ടെന്ന് ഒരു മാറ്റം എന്ന് പറയുവാൻ സാധിക്കില്ല എങ്കിൽ പോലും നിങ്ങളിലേക്ക് മാറ്റങ്ങൾ അത് കടന്ന് വരിക തന്നെ ചെയ്യും. 3 മാസം അടുപ്പിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എത്ര ദോഷകരമായ ഫലങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ പോലും അത്തരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയും. ആഗ്രഹങ്ങൾ അത് എത്ര പ്രയാസമേറിയതാണ് എങ്കിൽ പോലും അത് നടക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം ചെയ്യുന്ന കാര്യങ്ങളിൽ തെറ്റുകളുണ്ട് എങ്കിൽ അത് തിരുത്തുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളാൽ ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്ന ആ ദുരിതങ്ങൾ, കഷ്ടതകൾ ഒഴിയുവാൻ സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കും. ശത്രുക്കൾ അത് എത്ര ശക്തരാണ് എങ്കിൽ പോലും പ്രതിരോധിക്കുവാനുള്ള ചില വഴികൾ നിങ്ങൾക്ക് തെളിയും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ശത്രുക്കൾ ആരാണ് എന്ന് തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് ഒരു പരിധിവരെ സഹായിക്കും അഥവാ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട്. ഈ കാര്യം തിരിച്ചറിഞ്ഞ് തീർച്ചയായും പ്രവർത്തിക്കുക. ജീവിതത്തിൽ ഈ കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും.